Hello my dear friends, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോ ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് റിയാലിറ്റി ഷോ ആണ്. അതിലെത്തിയ പുതിയ സീസൺ സിക്സിൻ്റെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അൻസിബ ഹസനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ ദൃശ്യം സിനിമയിലാണ് ആദ്യം വന്നത്. അതുപോലെ തന്നെ യമുന റാണി ഒരുപാട് സീരിയലും സിനിമയിലും അഭിനയിച്ച വ്യക്തിയാണ്. അപ്സര ഹസി സീരിയലിൽ നിന്നും വന്ന ഒരു ആളാണ്. ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ബിഗ് ബോസിൽ ഇദ്ദേഹത്തിൻ്റെ യാത്ര എന്ന്. ഋഷി എസ് കുമാർ ഉപ്പും മുളകും എന്ന സീരിയലിലെ ഒരുപാട് ആളുകളിലേക്ക് എത്തി എത്തിയ ഒരു താരം തന്നെയാണ്. ഒരുപാട് ഡാൻസും സിനിമയിലൊക്കെ അഭിനയിച്ച വ്യക്തിയാണ് ഋഷി എസ് കുമാർ. ശ്രീതു കൃഷ്ണ സീരിയലിൽ നിന്ന് വന്ന താരം തന്നെയാണ്. അടിപൊളി അലീന ടീച്ചറായിട്ട് വിളസിയ ഒരു താരം തന്നെയാണ്. ശരണ്യ ആനന്ദ് ശരണ്യ ആനന്ദ് പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബ വിളക്കിലെ വില്ലത്തിയാണ്, ആരും മറക്കില്ല. രതീഷ് കുമാർ രതീഷ് കുമാർ ഇപ്പം തന്നെ പുറത്തായിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അവതാരകനായിട്ട് വന്ന വ്യക്തിയാണ്. ജാൻമണി ദാസ് ജാൻമണി ദാസ് ലാലേട്ടൻ്റെ അതുപോലെ തന്നെ മഞ്ജു വാര്യർ എന്നിവരൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇദ്ദേഹം ഒരു ട്രാൻസ്ജെൻഡറാണ്. ആസാമിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. നോക്കാം എങ്ങനെ യാത്ര എന്ന്. നോറ മുസ്കാൻ കോഴിക്കോട് സ്വദേശി, സോഷ്യൽ മീഡിയ വ്ളോഗർ, റൈഡർ എന്നീ മേഖലയിൽ പ്രശസ്തമാണ്. ശ്രീരേഖ ശ്രീരേഖ മലയാള സിനിമയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഷെയ്ൻ നിഗമിൻ്റെ വെയിൽ എന്ന സിനിമയിൽ നല്ലൊരു വേഷം കൈകാര്യം ചെയ്ത് പ്രേക്ഷക പ്രശസ്തി നേടിയ താരം തന്നെയാണ് ശ്രീരേഖ.
അസി റോക്കി.
ടാറ്റു ആർട്ടിസ്റ്റാണ്. ഒരു സ്കൂളൊക്കെ ടാറ്റുവിൻ്റെ ഒരു സ്കൂളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. വലിയ ബിസിനസ്സുകാരനാണ്. നല്ല അടിപൊളി വീടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ. അർജുൻ ശ്യാം ഗോപൻ രണ്ടായിരത്തി രണ്ടിൽ മിസ്റ്റർ കേരളയെ തിരഞ്ഞെടുത്ത വ്യക്തിയാണ്. സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് ആൾ. സുരേഷ് മേനോൻ, ഇദ്ദേഹത്തിന് നമുക്ക് പരിചയമുണ്ട്. നമ്മളെ ലാലേട്ടൻ്റെ ഭ്രമരത്തിൽ ലാലേട്ടൻ്റെ ബാല്യകാല സുഹൃത്തായിട്ട് വന്ന് കയ്യടി നേടിയ ഒരു വ്യക്തിയാണ്. റസ്മി ബായ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ടാണ് വന്നിട്ടുള്ളത്. യൂട്യൂബറാണ്. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ അടിച്ചു പൊളിച്ച് വ്യക്തി നടക്കുന്ന വ്യക്തിയാണ്. ജാസ്മിൻ ജാഫർ ഒരു വ്ളോഗറാണ്. ബ്യൂട്ടി ക്രീമുകൾ അങ്ങനത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അടിപൊളി ബിഗ് ബോസിൽ ഇപ്പോൾ തകർത്ത് അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട് മൂപ്പര്. ആൾ എന്തായാലും ഒരു ലെവലാവും എൻ്റെ ഒരു കണക്കൂട്ടൽ. ജിജോ ജോൺ ഒരു യൂട്യൂബറാണ്. യൂട്യൂബിൽ ജിജോ ടോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു വ്യക്തിയാണ് നമ്മുടെ ജിൻഡോ. ജിൻഡോ ഫിസിക്കൽ ട്രെയിനിങ് മാഷാണ്, ഗുരുവാണെന്ന് പറയുന്നത്. ഒരുപാട് സെലിബ്രിറ്റികൾക്കൊക്കെ ഇദ്ദേഹം ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ താരമായിക്കൊണ്ടിരിക്കുന്നത് ഗബ്രി ജോസാണ്. ഗബ്രി ജോസ് സിനിമയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. കമൽ സംവിധാനം ചെയ്ത സിനിമയിലെ നായകനായിട്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വരവ്.
ഏറ്റവും അവസാനം എത്തിയിട്ടുള്ളത് നിഷാനി എന്നുള്ള ഒരു താരമാണ്. യൂട്യൂബറാണ്, ട്രാവലർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇത്രയും പേരാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിലുള്ളത്. എങ്ങനെയാണ് കളികളെന്ന് നമുക്ക് കണ്ടറിയാം.